Hello friends, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മളൊരു ഫ്രൂട്ട് സാലഡാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അതായത് ഈ വെക്കേഷൻ ടൈമിൽ നമ്മുടെ വീട്ടിലുള്ള നമ്മളെപ്പോലെയുള്ള കുട്ടികൾക്കൊക്കെ വേണ്ടി നല്ല അടിപൊളി ഒരു ഫ്രൂട്ട് സാലഡാണ് ഇന്ന് നമുക്ക് മമ്മി ഉണ്ടാക്കി തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഗൈസ്, അതിന് വേണ്ടി നമ്മൾ ഇൻഗ്രീഡിയൻസ് ആയിട്ട് നമുക്ക് മെയിനായിട്ട് ഫ്രൂട്ട്സാണ്. അപ്പോൾ എല്ലാ ഫ്രൂട്ട്സും ചേർക്കാം. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഉള്ള ഫ്രൂട്ട്സ് വെച്ചിട്ട് നമ്മളൊരു കുഞ്ഞ് ഫ്രൂട്ട് സാലഡാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ഇതിനകത്തെ ഫ്രൂട്ട്സിനെയൊക്കെ പറയാം. ഇത് വാട്ടർ മെലൺ, ഇതെല്ലാം നമ്മൾ തൊലി കളഞ്ഞ് സെറ്റാക്കി വെച്ചേക്കുന്നതാണ്. വാട്ടർ മെലൺ, മാംഗോ, ഇതിന്റെ അടി ഗ്രേപ്സ് ഉണ്ട്, പിന്നെ ആപ്പിള്, ഗുവ, പൈനാപ്പിൾ, പിന്നെ ബനാന. ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കുന്നത്. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് ഏതും ചേർക്കാം. അപ്പോൾ നമ്മൾ ചേർക്കുന്നത് കാഷ്യൂവും ഡ്രൈഡ് ഗ്രേപ്സും ആൽമണ്ടുമാണ്. അപ്പോൾ നമുക്കിനി ഇതിനകത്തേക്ക് ഐസ്ക്രീം ചേർക്കുന്നുണ്ട്. അത് ഏത് ഫ്ലേവറും ചേർക്കാം. ഇപ്പോൾ നമ്മൾ ബട്ടർ സ്കോച്ചാണ് ചേർക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിത് ഉണ്ടാക്കേണ്ട രീതി കാണാം. പിന്നെ അത് ഗാർണിഷ് ചെയ്യാൻ നമ്മൾ ഹണിയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, നമുക്കിത് സ്മോൾ പീസസ് ആക്കി കട്ട് ചെയ്തിട്ട് കാണാം. ഗൈസ്, ദേ നമ്മളതെല്ലാം നല്ല കുരു കുരാന്നരിഞ്ഞ് അത് സ്ക്വയർ പീസസ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കൂളാവാൻ വയ്ക്കാം ഗൈസ്. എന്നിട്ട് നമുക്കത് സ്കൂപ്പ് ചെയ്തെടുക്കാം. ഗൈസ്, ഇനി നമ്മുടെ ഫ്രൂട്ട് സാലഡിന്റെ ഫൈനൽ സ്റ്റേജാണ്. അതായത് നമ്മൾ ഈ ഒരു എല്ലാ സംഭവങ്ങളും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ പോവാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ചേർക്കാം. ഇപ്പോൾ നമ്മൾ ആൽമണ്ടും കാഷ്യൂവും കൂടെയാണ് ഇപ്പോൾ ഇത് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഡ്രൈഡ് ഗ്രേപ്സ് ഉണ്ട്. അപ്പോൾ മമ്മി, നമ്മളിനി അടുത്ത് തന്നെ ചെയ്യാൻ പോകുന്നത്?
ഇനി നമ്മളത് റെഡിയാക്കി ഐസ്ക്രീമൊക്കെ ശരിയാക്കി ബൗളിൽ വെക്കുവാണ്. ദേ ഈ മുന്തിരിങ്ങ നമ്മൾ അതിലേക്കിട്ട് മിക്സ് ആക്കുക കേട്ടോ. ഇളക്കി കൊടുക്കുക. കോരി ഇതിനകത്ത് ഇടുവാണ്. ഇട്ട് കൊടുക്കുക കേട്ടോ.
ഇനി നമുക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് നമ്മൾ തേൻ ഒഴിക്കുവാണ്.
ഇനി നമുക്ക്
ആൽമണ്ടും കാഷ്യൂവും കൂടെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം.
ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഫൈനൽ ടച്ച്, അതായത് ബൂസ്റ്റും കൂടെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഇത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇനി നമുക്കിത് സെർവ് ചെയ്യുമ്പോൾ കാണാം.